ഒരു വലിയൊരു അനുഗ്രഹമായി ഒരു സൃഷ്ടിച്ച ഒരു മതമാണ് ഇസ്‌ലാം. അതുപോലെ നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഖുർആൻ. ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം, ഖുർആൻ നമ്മൾ ഖുർആനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ വളരെയധികം നമ്മളെ മാറ്റുന്ന ഒരു കിതാബാണ്, അള്ളാഹിൻ്റെ കലാമാണ് ഖുർആൻ. വളരെയധികം എല്ലാ ബൈബിൾ മുഴുവൻ ഞാൻ വായിച്ചതാണ്. ബൈബിളിനെ കുറിച്ച് എല്ലാ ഒരു സെൻറ്റൻസ് പോലും ഞാൻ വായിക്കാതിരുന്നിട്ടില്ല ബൈബിളിൽ. അത് നമുക്കിപ്പോൾ ഖുർആൻ വായിച്ചു കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാകും, അത് മനുഷ്യരെഴുതുന്നതാണ്. ഖുർആൻ അള്ളയുടെ കലാമാണ്, അള്ളാഹിൻ്റെ വാക്കുകളാണ്, നമ്മളോട് പറയുന്നതാണ്. അപ്പം അത് വായിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് എന്താണ് പഴയ ഗ്രന്ഥമെന്നും കത്തോലിക്കക്കാരുടെ പഴയ ഗ്രന്ഥം പുതിയ ഗ്രന്ഥം എന്താണെന്നും അത് മനുഷ്യരെഴുതുന്നതാണെന്നും നമുക്ക് മനസ്സിലാകുന്നത്. ഖുർആനിലെല്ലാ ആശ്വാസവും നമുക്ക് ലഭിക്കുന്നു. എവിടെ തുറന്നാലും നമുക്ക് ആശ്വാസം, അല്ലെങ്കിൽ നമുക്കുള്ള നിർദ്ദേശങ്ങൾ, നമ്മളെങ്ങനെ ജീവിക്കണം, സ്വർഗം നരകം എല്ലാത്തിനെക്കുറിച്ചും ഖുർആൻ വിശദീകരിക്കുന്നു. അത് ഇസ്‌ലാം, അത് മനുഷ്യർക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഖുർആൻ. അത് നന്നായി പഠിക്കുക, നന്നായി അർത്ഥം മനസ്സിലാക്കുക. ഓരോ ഓരോ അക്ഷരത്തിനും അതിന് നമുക്ക് പ്രതിഫലം ഉണ്ടെന്ന് പറയുമ്പം ആ അനുഗ്രഹങ്ങളൊക്കെ എത്ര വലുതാണ്. എവിടെ തിരിഞ്ഞാലും അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇസ്‌ലാം പഠിക്കുക, നന്നായി മനസ്സിലാക്കുക, മനസ്സിലാക്കി ജീവിക്കുക.